Hi friends, welcome back to ZacsVarieties. Vidhana Soudha ബാംഗ്ലൂരിലെ നിയമസഭാ മന്ദിരമാണ്. അപ്പോൾ ഈ നിയമസഭാ മന്ദിരത്തിൻ്റെ അകത്തേക്ക് കയറാൻ പെർമിഷൻ ഇല്ല. അപ്പോൾ നമ്മൾക്ക് പുറത്തെ കാഴ്ചകളും മറ്റുമൊക്കെ നമ്മളുടെ ഈ ഒരു എപ്പിസോഡിലുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
Here main market.
Main market. ബാംഗ്ലൂരിലെ വിധാന സൗധ, അതായത് ഇവരുടെ നിയമസഭാ മന്ദിരം, അത് കാണാനാണ് പോകുന്നത്. കർണാടകയുടെ നിയമസഭാ മന്ദിരം കാണാനാണ് പോകുന്നത്. വിധാന സൗധ എന്നതിൻ്റെ പേര് പറയാ.
Electrician, plumber, tinkering,
വിധാനസൗധൻ്റെ അവിടേക്ക് എത്താൻ കുറച്ചുകൂടി സമയമെടുക്കും. ഓട്ടോയിൽ തന്നെയാണ് പോകുന്നത്. 1952-ലാണ് അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ട് 4 കൊല്ലം കഴിഞ്ഞ് 1956-ലാണത് പൂർത്തിയാക്കിയത്. ഇതൊക്കെ ഇവിടുത്തെ പാർക്കുകളാണ്. ഇവിടെ അങ്ങനെ പാർക്കുകൾക്ക് യാതൊരു ക്ഷാമമില്ല. കപൂർ പാർക്ക് എന്ന് പറയും ഇതിന്. ഈ വിധാൻസൗധ ഉണ്ടാക്കാനുള്ള ചെലവ് 14.8 ദശലക്ഷം രൂപയായിരുന്നു. അതിന് 4 നിലയും പിന്നെ ഒരു ബേസ്മെന്റ് ഫ്ലോറാണ് ഇതിനുള്ളത്. അതിൻ്റെ ആകെയുള്ള ഏരിയ 51,144 മീറ്റർ സ്ക്വയറാണ് വിധാൻസൗധൻ്റെ ഏരിയ ഉള്ളത്. അതിന് മൊത്തം 46 മീറ്ററാണ് അതിൻ്റെ ഉയരമുള്ളത്. അത് ഉണ്ടാക്കിയുള്ള ആർക്കിടെക്ടറുടെ പേര് കെങ്കൽ ഹനുമന്തയ്യ എന്നാണ്. അന്ന് ഉണ്ടാക്കിയ കരാറുകാരൻ KPWD ആണ്. അവരാണ് കരാർ ചെയ്ത് വർക്ക് ചെയ്തിരുന്നത്.
You looking there? One correct entrance.
Entrance. Bangalore വലിയൊരു സ്റ്റേഡിയം ഉണ്ട്, ചിന്നസ്വാമി സ്റ്റേഡിയം. ഇതിൻ്റെ ഞാനിപ്പോൾ പോകുന്നതിൻ്റെ റൈറ്റ് സൈഡിലുള്ളത്, ഇടതുഭാഗത്ത് പാർക്കും റൈറ്റ് സൈഡിൽ പിന്നെ സ്റ്റേഡിയം ഉള്ളത്. ഇവിടുത്തെ ക്രിക്കറ്റ് മത്സരങ്ങളൊക്കെ നടക്കുന്നൊരു ഫേമസ് സ്റ്റേഡിയമാണത്.
Chinnaswamy Stadium. It's called Chinnaswamy Stadium.
വിധാൻ സൗധിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. ഇവിടെ ഒരു യുദ്ധവിമാനമുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട്. നേരത്തെ കണ്ട ഒരു പാർക്ക്, പിന്നെ ചിന്നസ്വാമി സ്റ്റേഡിയം, പിന്നെ ഇവിടുത്തെ ഹൈക്കോർട്ട് ഒക്കെ ഈ ഒരു പോകുന്ന വഴിയിലാണുള്ളത്. അങ്ങനെ നമ്മളെ ഓട്ടോ വിധാനസൗധൻ്റെ മുന്നിൽ നിർത്തിയിട്ടുണ്ട്, വിധാന സൗധ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളതുള്ളത്. ഒരു അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. പക്ഷേ ബാക്കിൽ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. അതിന് സ്പെഷ്യൽ പെർമിഷനൊക്കെ മുൻകൂട്ടി തന്നെ നമ്മൾ മേടിക്കണം. നിങ്ങൾക്കിപ്പോൾ അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പുറംഭാഗത്താണ് അപ്പം ഞാനുള്ളത്. ഇത് ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്ത് എത്തണമെങ്കിൽ ഏകദേശം ഒന്നൊരു ഓട്ടോറിക്ഷ തന്നെ പോകണം. അത്രയും നീളത്തിലാണത് കിടക്കുന്നത്. അപ്പോൾ ഈ പുറത്തെ കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങനെ ഇനി കാണാം. ഉള്ളിലേക്ക് ഇനി പിന്നെ എപ്പോഴെങ്കിലും പോകാൻ പറ്റിയെങ്കിൽ നമുക്ക് അപ്പം പിന്നീട് കാണാം.
ഇവിടെ പുറത്ത് പോലീസുകാരെ പ്രശ്നമൊന്നും കാണാനില്ല. പക്ഷേ അങ്ങോട്ട് ഗേറ്റ് കണ്ട് കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെ ഒന്നൊരു സംഭവമൊന്നും കാണാനില്ല. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. വലിയൊരു കൊടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ. ഇതാണ് 41 മീറ്റർ ഉയരം എന്ന് പറഞ്ഞത്. സോറി, 41 അല്ല, 46 മീറ്ററാണ് ഉയരം. മുമ്പ് ഇത് മൈസൂർ നാട്ടുരാജ്യത്തിൻ്റെ ആയിരുന്നല്ലോ. അന്ന് 2 നിയമസഭകളുണ്ടായിരുന്നു. ഒന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നും പിന്നെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്ന്. 1851-ലും 1907-ലുമായിരുന്നു സ്ഥാപിതമായത്. മുമ്പ് അട്ടാരക്കച്ചേരി എന്ന സ്ഥലത്തായിരുന്നു ഈ നിയമസഭയൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ 1951 ഏപ്രിൽ പിന്നെ ഇത് പുതിയൊരുണ്ടാക്കണം എന്നൊരു ഇത് വന്നു. അങ്ങനെ 1951 ജൂലൈ 13-ന് അന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ് ഈ കെട്ടിടത്തിന് തറക്കല്ലിട്ടത്. അന്ന് അസംബ്ലിക്കും കൗൺസിലിങ്ങിനും ഇടം നൽകുന്ന 2 നിലയുള്ള ഒരു കെട്ടിടത്തിനായിരുന്നു ആദ്യം ഇവരുണ്ടാക്കാനുള്ള ആസൂത്രണം ചെയ്തത്. അങ്ങനെ പിന്നെ 1952 തെരഞ്ഞെടുപ്പിന് ശേഷം KC റെഡ്ഡിയുടെ പിൻഗാമിയായി കെങ്കൽ ഹനുമന്തയ്യയുടെ മൈസൂർ മുഖ്യമന്ത്രിയായി. ഉണ്ടാക്കുന്ന സമയത്തിനെക്കാട്ടും പിന്നെയും വിപുലീകരിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് സർക്കാർ ഓഫീസുകൾ, ആർക്കൈവ്സ്, ലൈബ്രറി, പിന്നെ ഹൗസ് ചേമ്പർ, പിന്നെ ബാങ്കറ്റ് ഹാള്, അങ്ങനെയൊക്കെ കൂട്ടിയിട്ടാണ് പിന്നെ അത് ഉണ്ടാക്കിയിരുന്നത്. ഞാൻ അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് കൂടി അങ്ങനെ നടന്നു പോവുകയാണ് ഇതിൻ്റെ അറ്റത്തേക്ക്. എൻ്റെ ഓട്ടോക്കാരനോട് ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. ഒരറ്റത്തുനിന്ന് മാറ്റത്തേക്ക് പിന്നെയും തിരിച്ചു പോകാൻ വലിയ പണിയാണ്. അത്രയും നീളത്തിൽ നടക്കാനുണ്ട് ഈ സംഭവം. ഇതിങ്ങനെ റോഡ് സൈഡിൽ നിന്ന് പിന്നെ അങ്ങനെ കയറ്റത്തിലാണ് ഇത് നിൽക്കുന്നത്. ഡോക്ടർ അംബേദ്കറിൻ്റെ പ്രതിമയാണത്. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പിന്നെ കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയമസഭാ മന്ദിരമാണ് ഈ കാണുന്നത്.
സർക്കാർ ജോലി ദൈവത്തിൻ്റെ ജോലിയാണെന്നുള്ളതിൻ്റെ കന്നഡ അർത്ഥം സർക്കാരത കലാസ ദേവര കലാസ എന്നുള്ളതാണ്. ആ ഒരു കന്നഡ ലിപിയിൽ പിന്നെ സർക്കാരത ജോലി ദൈവത്തിൻ്റെ ജോലി എന്നുള്ളത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ലിപിയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. നമ്മളെ ഡ്രൈവർ അപ്പുവാണ് ഇദ്ദേഹം. അപ്പം ഇനി ഇതിന് മുന്നിലുള്ള റോഡിൻ്റെ പേര് ഡോക്ടർ BR Ambedkar road എന്നാണ് പറയുക. അപ്പം ഇനി ഇവിടുന്ന് മെല്ലെ തടിയെടുക്കുകയാണ്. ഇവിടെ ഓട്ടോ ഒന്നും സൈഡിൽ കുറച്ച് നേരം നിർത്തിയിരുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പോലീസുകാർ അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാണാനില്ല, അല്ലെങ്കിൽ വിസിലടിച്ച് വരുമായിരുന്നു. സംഭവം നല്ല സെറ്റപ്പ് ആയിരിക്കുന്നു. ഗാർഡനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിരിക്കും. നല്ല നീളത്തിലുള്ളൊരു സംഭവമാണ്. വരുന്ന സമയത്ത് പിന്നെ സ്റ്റേഡിയം കാണാൻ പറ്റിയില്ലേന്ന്, അത് മറ്റേ സൈഡിലൊരു മറവായിരുന്നു. ഇതാണ് നമ്മളുടെ ചിന്നസ്വാമി സ്റ്റേഡിയം. ഇതിൻ്റെ എൻട്രൻസും കാര്യങ്ങളും ഇതിൻ്റെ മറ്റേ ഭാഗത്താണ്. ഇത് വലിയൊരു സ്റ്റേഡിയമാണ്. അപ്പോൾ വിധാൻ സൗധൻ്റെ ഉൾഭാഗം കാണാൻ പറ്റിയിട്ടില്ല. ഇനി വലിയ അത്യാവശ്യം നല്ല റെക്കമെൻഡും കാര്യങ്ങളും പേപ്പർ വർക്കൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഈ ഒരു എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. ഒരുപാട് വീഡിയോസും വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്. Thank you.